ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് സാനിയ തിയേറ്ററിന് എതിർവശം എരമല്ലൂർ അവർ സിസ്റ്റർ കൺസൈൻ ഗ്രാൻഡ് ഫർണിച്ചർ മാർട്ട് എരമല്ലൂർ ഗ്രാൻഡ് ഗാലക്സി തുറവൂർ കൊച്ചിൻ നേതൃത്വത്തിൽ ഹെറിറ്റേജ് റൺ നടത്തി കൊച്ചിൻ്റെ കൊച്ചിൻ കളക്ടീവിന്റെ ഹെറിറ്റേജ് റൺ നടത്തി പൈതൃക പരിസ്ഥിതി സംരക്ഷണത്തിനായി ലഹരിവിരുദ്ധ ക്യാമ്പിന്റെയും ഭാഗമായി സംഘടിപ്പിച്ച റണ്ണിൽ ഐ എൻ എസ് ദ്രോണാചാര്യ കമാൻഡർ സമിത് കുമാർ സിൻഹ പത്ത് കിലോമീറ്റർ റണ്ണും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കമാൻഡർ ഡി എ ജി എൻ ഡിലോമീറ്റർ റൺ ഫ്ളാഗ് ഓഫ് ചെയ്തു വസ്കോണാമ സ്കോറിൽ കൂടിയ സമാപന സമ്മേളനം കെ ജ മാക്സി എം എൽ എ ഉദ്ഘാടനം ചെയ്തു കളക്ടീവിന്റെ ടെക്നിക്കൽ അഡ്വൈസർ പോൾ പണിഞ്ഞാറക്കര അധ്യക്ഷനായി കൊച്ചിൻ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിബാലാൽ കൌൺസിലർ പി എം മസ്മുദ്ദീൻ വി ജി രീന്ദ്രനാഥ്